Hello guys, welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അമ്മയ്ക്ക് ഇന്ന് ആ ഒരു ആഗ്രഹം പുറത്ത് പോയിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാ. അപ്പോൾ നമ്മുടെ അമ്മമാരുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ നമുക്ക് തന്നെയല്ലേ പറ്റുള്ളൂ. അപ്പം നമ്മൾ തോമസൻ കസേലയ്ക്കാണ് പോയത്.
അതെ അതെ അതെ.
അവിടെ ചെന്നപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു, എന്തെന്നില്ലാത്ത തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം മേലൊന്നും ഇരുന്ന് ഫുഡ് കഴിക്കാൻ പറ്റിയില്ല. നമ്മൾ താഴത്തേക്ക് തന്നെ പോന്നു കേട്ടോ. താഴത്തും വലിയ മോശമൊന്നുമില്ല കേട്ടോ, നല്ല ആംബിയൻസാണ്, അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഫുഡ് കഴിക്കാൻ വന്നിരുന്നിട്ട് ഒരു മണിക്കൂറോളം നമ്മളവിടെ വെയിറ്റ് ചെയ്തിരുന്നുണ്ട് കേട്ടോ.
ഹലോ, ഹായ് ഹായ്. കല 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 പറഞ്ഞ പറഞ്ഞ പറഞ്ഞു. ടിയാനെ വിളിക്കുന്നു, ടിയാൻ.
കാത്തിരുന്ന് കാത്തിരുന്നിട്ട് എല്ലാവർക്കും ദേഷ്യം വന്നു തുടങ്ങിയിട്ടാ. നമ്മൾ ഓർഡർ ചെയ്തിട്ട് കുറേ നേരമായി, ഫുഡ് ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ കിയാന ഉറക്കാനൊക്കെ നോക്കുന്നുണ്ട്, അതൊന്നും ഒരു രക്ഷയില്ല. പിന്നെ അനിയത്തിയാണെങ്കിൽ ബോറടിച്ചിട്ട് ഇങ്ങനെ ഫോണിലിങ്ങനെ കുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്, അവൾക്കും ദേഷ്യം വരുന്നുണ്ട്. അവസാനം ഫുഡ് വന്നു കേട്ടോ. നമ്മൾ അൽഫാമും പൊറോട്ടയും കേട്ടോ ഓർഡർ ചെയ്തേ. അപ്പോൾ അത് അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. വിശപ്പോണ്ടാണോന്നറിയില്ല, ഇത്രയും നല്ല അൽഫാം ഞാൻ കഴിച്ചിട്ടില്ല. അപ്പോൾ ആദ്യം നമ്മൾ മൂന്ന് പേരും ഫുഡ് കഴിക്കാനിരുന്നു കേട്ടോ. ഏട്ടൻ ഉണ്ണീനെ ഉറക്കുകയാണ്. അപ്പോൾ കൈമാറി എടുത്തു കഴിഞ്ഞാൽ എന്തേലും അവനെ എണീക്കും. അപ്പോൾ അത് കാരണം ഏട്ടൻ ഇരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ അവിടുത്തെ ആംബിയൻസും കാര്യങ്ങളൊക്കെ. അടിപൊളി വൈബാണ് കേട്ടോ അവിടെ ഇരുന്നിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ രാത്രി പ്രത്യേകിച്ച് നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ ഉണ്ണീനെ ഉറക്കുകയാണ്. അവനെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫുഡൊക്കെ കൊടുത്തിട്ടാ വന്നത്. അപ്പോൾ അതുകൊണ്ട് വലിയ ശല്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഏട്ടൻ ഫുഡ് കഴിക്കാൻ ഇരിക്കുമ്പോഴേക്കിനും ഫുഡൊക്കെ ചൂടാറി കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ ദേഷ്യം കാര്യങ്ങളൊക്കെയാണ് കേട്ടോ മുഖത്ത് കാണിക്കണേ. അപ്പോൾ അമ്മ ഫുഡൊക്കെ കഴിച്ച് ഹാപ്പി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. അവിടുത്തെ ആംബിയൻസൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അമ്മമാരെ നിങ്ങളിതുപോലെ ഹാപ്പി ആക്കിക്കോളൂ കേട്ടോ. അവർ പറയണമെന്നില്ല ഇങ്ങനെ ഫുഡ് കഴിക്കാൻ കൊണ്ടുപോകുന്നൊക്കെ. അപ്പം നിങ്ങളെന്തെങ്കിലും കണ്ടറിഞ്ഞ് ചെയ്തോളൂ. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ. ഒരു കുട്ടി മിനി വ്ളോഗായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തെങ്കിലും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും ടാറ്റാ, ബൈ.